കുതിച്ചൊഴുകിയ തുംഗഭദ്ര. കർണാടകയിലെ ഹെസപട്ട കൊപ്പൽ സംഗമസ്ഥാനത്ത് കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദിയായ തുംഗഭദ്രയ്ക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഒരണക്കെട്ട് പൂർത്തിയായി. അതിനിപ്പോൾ എന്താണ് ചരിത്ര പ്രാധാന്യം, അതോ സമകാലീനമായ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷത ഇതിനുണ്ട്. എന്താണെന്നല്ലേ? ഇന്ത്യയിലെ രണ്ട് സിമന്റ് ഇതര അണക്കെട്ടുകളിൽ ഒന്നാണ് തുംഗഭദ്ര. രണ്ടാം സ്ഥാനം നമ്മുടെ മുല്ലപ്പെരിയാറിനാണ്. അതെ, നമ്മുടെ സ്വന്തം മുല്ലപ്പെരിയാറിന്. ജോൺ പെനിക്വിക്കിൻ്റെ നേതൃത്വത്തിലാണ് ഈ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ നിർമ്മാണം ആരംഭിച്ച് ഒക്ടോബർ പത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. ഈ രണ്ട് ഡാമുകളും നിർമ്മിച്ചിരിക്കുന്ന സുർഖി മിശ്രിതം പണ്ട് കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ചുണ്ണാമ്പ് മിശ്രിതമാണ്, അഥവാ ലൈം മോട്ടാർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ വിശാഖം തിരുനാൾ രാമവർമ്മ കരാർ ഒപ്പിട്ടു. എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഒപ്പുവെക്കുന്നതെന്ന് അന്ന് അദ്ദേഹം വ്യസനിച്ചിരുന്നു. കേരളത്തെ കൂടുതൽ ആശങ്കയാക്കുന്നത് അൻപത് വർഷം കാലാവധി പറഞ്ഞ ഈ ഡാം നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തോളമായി. എന്നാൽ ഈ മിശ്രിതങ്ങൾ അഥവാ സുർഖി മിശ്രിതം കുറേയേറെ ഒഴുകിപ്പോയിട്ടുണ്ട്. പിന്നീട് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരു ഭൂകമ്പ ധ്രംശ മേഖലയാണ്. ഇത് തകർന്നു കഴിഞ്ഞാൽ മരങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും ഇടുക്കി ഡാമിനെ അൻപതടി ഉയരത്തിൽ മൂടും. ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാവില, ചാപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പ്രദേശങ്ങൾ അപകടത്തിലാവുകയും തൽഫലം ഇടുക്കി ഡാമിൻ്റെ തകർച്ചയിൽ താഴെയുള്ള പതിനൊന്ന് ഡാമുകളും തകരും. ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ, പത്തനംതിട്ട ജില്ലകളിൽ പൂർണ്ണമായും നഷ്ടപ്പെടും. നിലവിലുള്ള ഡാമിന് താഴെ അണക്കെട്ട് പണിഞ്ഞ് ഡാമിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക. ജലനിരപ്പ് കുറച്ച് തടയണകളായി നിർത്തുക. അതോടൊപ്പം തമിഴ്നാടിൻ്റെ ആവശ്യത്തിനായി ആഴത്തിൽ പുതിയ ടണലുകൾ നിർമ്മിച്ച് വെള്ളമെത്തിക്കുക. അങ്ങനെ പല പല പരിഹാര മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മഞ്ഞിൻ കമ്പളം മൂടുമീ പുലരിതൻ കുളിരിലുണരും എന്നിൽ ശുഭപ്രതീക്ഷ. വിനോദ് വി റാമിൻ്റെ ഈ വരികളിൽ ഞാൻ നിർത്തുന്നു. സർവമത പ്രാർത്ഥനയോടെ അന്ത്യനിദ്ര വയനാട്ടിലെ പൊലിഞ്ഞുപോയ ഓരോ ജീവനും വേണ്ടി. നന്ദി.